We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് വളരെ അടിയന്തരമായിട്ട് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത്. നമുക്കറിയാം, ഇന്നലെ പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷാഫലം പുറത്തു വരുന്നു. ഇന്നലെ തന്നെ വരും എന്നുള്ളത് We Can Media വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയൊരു റിസൾട്ടിൻ്റെ ഡേറ്റിലൊരു മാറ്റം ഉണ്ടാകുന്നു. നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത് എസ് എൽ സി പരീക്ഷയുടെ അല്ല കേട്ടോ, എസ് എൽ സി പരീക്ഷയുടെ അത് എന്തായാലും മെയ് ഒമ്പതാം തീയതി തന്നെ വരും. ഇപ്പോൾ ഇതാ ഒഫീഷ്യലായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നു. പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷാഫലം വന്നപ്പോൾ പല വിദ്യാർത്ഥികളും വലിയ ആശങ്കയിലും ആശയക്കുഴപ്പത്തിലുമൊക്കെയാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ ഇത് താഴെ വന്ന് കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവരുടെ പരാതികളൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതാ വി ശിവൻകുട്ടി, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി, പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലം എന്ന് വരും എന്നുള്ളത് പ്രഖ്യാപിച്ചിരിക്കുന്നു. നേരത്തെ മെയ് മാസം പതിനെട്ടാം തീയതി വരും എന്നുള്ള ഏകദേശ ധാരണയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ ഒരു സർക്കുലറൊക്കെ പുറത്തു വന്നിരുന്നു, ഇനി ഗ്രേസ് മാർക്ക് ആഡാക്കാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആഡാക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ഇതാ വി ശിവൻകുട്ടി പ്രഖ്യാപിക്കുന്നു, മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി നമ്മുടെ പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലം പുറത്തു വരും. വിദ്യാർത്ഥികൾ കാത്തിരുന്ന റിസൾട്ട് മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ, ഇപ്പോൾ ഇതാ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ സ്ക്രൂട്ടണിക്കും ഒക്കെ കൊടുക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് ആ സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ മെയ് ഇരുപത്തിയൊന്നിന് റിസൾട്ട് വരുമ്പോൾ ആദ്യം പ്രഖ്യാപിക്കുന്നത് We Can മീഡിയയുടെ ഒപ്പമായിരിക്കും. അപ്പം എന്തായാലും ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ അറിയുവാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും റിസൾട്ട് കാത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും. ബൈ.